അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ യൂട്യൂബേഴ്സാണ് നൗഫലും ഉമ്മയും. നൗഫലിൻ്റെ ഭാര്യയും ഇപ്പോൾ വീഡിയോയിൽ സജീവമാണ്. പലപ്പോഴും അവരുടെ വീഡിയോ കണ്ടിട്ട് പലരും പറയാറുണ്ട്, ഈ ഉമ്മയും മരുമോളും തമ്മിൽ എന്താ ഒന്നും സംസാരിക്കാത്ത, ഇവർ തമ്മിൽ എന്താ തെറ്റിലാണോ എന്ന രീതിയിൽ പല വീഡിയോയിലും കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ വീടുകളിലും കാണുന്ന ഒരു അവസ്ഥ തന്നെയാണ്. എല്ലാവരും ചറപറ എന്ന് പറഞ്ഞ് സംസാരിക്കണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ തന്നെയായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു സംശയം ജനങ്ങൾ പ്രകടിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പല വ്ളോഗേഴ്സും അവരുടെ അമ്മായി അമ്മയും മരുമോളും തമ്മിലുള്ള ബോണ്ട് വളരെ സ്നേഹം നിറഞ്ഞിട്ടായിരിക്കും. പക്ഷേ പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് വല്ല തല്ലി പിരിഞ്ഞ് രണ്ട് വീടുകളിലായിട്ടുള്ള അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുറമേ കാണിക്കുന്ന ഒരു സംസാരങ്ങളും ഇതാണ് സ്നേഹം എന്ന് പലരും വിചാരിക്കുന്നുണ്ട്. ശരിക്കും അവരുടെ
ഇഷ്ടമാണ് എത്രത്തോളം സംസാരിക്കണം, സംസാരിക്കാനുള്ള ആ ഒരു ഇഷ്ടമുള്ളവരാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കുക.